Sudeesh, കുറച്ച് ദിവസമായി നമ്മൾ ഈ അമേരിക്ക ട്രംപ് ചർച്ച ചെയ്തിട്ട്, അതായത് നമ്മൾ സംസാരിച്ചതിന് ശേഷമായിരുന്നു H-1B visa അതിൻ്റെ ആ ഒരു വലിയ ഫീസ്, ആ തുക ട്രംപ് പ്രഖ്യാപിച്ചത് വളരെ ആശങ്കകൾക്കിടയാക്കി. പല കമ്പനികളും അവരുടെ ജോലിക്കാരെ തിരിച്ചു വിളിച്ചു. അങ്ങനെയൊക്കെയുള്ള ആ സമയത്ത് വലിയൊരു ഇതുണ്ടായി. എന്ത് തോന്നുന്നു, എങ്ങനെയാണ് ഇത് ഇനിയിപ്പോൾ?
ജോലിക്കാരെ അന്ന് തിരിച്ചു വിളിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു കൺഫ്യൂഷൻ്റെ ബാക്കിയായിരുന്നു അത്.
അതെ,
അതായത് ഇതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് പുറത്തേക്ക് വന്നിട്ടില്ല. ആദ്യമേ ഇങ്ങനെ സൈൻ ചെയ്യുന്ന സമയത്ത് അടുത്തുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കളൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് എല്ലാ വർഷവും റിപ്പീറ്റ് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞാൽ എല്ലാ റിന്യൂവലിനും ഈ 1 ലക്ഷം രൂപ വെച്ച് അടച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരാളെ ഇവിടെ നിന്ന് അമേരിക്കയിൽ കൊണ്ടുപോയിട്ട് ബിസിനസ് ലാഭമുണ്ടാകുന്ന രീതിക്ക് അയാളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ ഒരു കമ്പനിക്കും പറ്റത്തില്ല. മനസ്സിലായോ? അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ്റെ പുറത്ത് ഇപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാരെ മാക്സിമം എന്താ പറയുക, നിർത്താൻ പറ്റുന്നിടത്തോളം നിർത്തിയിട്ട് തിരിച്ച് നാട്ടിൽ പറഞ്ഞു വേണ്ടി വരും എന്ന ഒരു കൺഫ്യൂഷൻ. അതുപോലെ തന്നെ പുറത്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, രാജ്യത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അകത്ത് കയറാൻ പറ്റിയില്ലെങ്കിലോ, അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ $1 ലക്ഷം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മൈൻഡിലാണ് അന്ന് ഒരു പാനിക്കും മറ്റേ ഫ്ലൈറ്റ് ബുക്കിങ്ങിൻ്റെ ആ ഒരു ഇതും ഒക്കെ കൂടെ വന്നത്. പക്ഷേ ടു ബി ഓണസ്റ്റ്, ഈ $1 ലക്ഷം H-1Bക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാർക്ക് മാത്രമാണ് ദ്രോഹം വരുന്നത്, ഇന്ത്യയെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ടു ബി ഓണസ്റ്റ് അത് വളരെ ക്ലിയറാണ്. സി, ഇന്ത്യ അമേരിക്ക ബന്ധം ഇപ്പോൾ ഒരു പോയിന്റ് ഓഫ് നോ റിട്ടേണിലാണ് വന്നു നിൽക്കുന്നത്. സി, ഇതിൻ്റെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ശീതയുദ്ധം, അതായത് കോൾഡ് വാർ ഉണ്ടായിരുന്ന കാലത്താണ് ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ബന്ധം ഏറ്റവും വഷളായിരുന്നത്. അത് കഴിഞ്ഞു 90കളിൽ USSR ഇല്ലാതായി, പിന്നെ കോൾഡ് വാർ ഇല്ല, യൂണിപോളർ വേൾഡ് എന്ന ഒരു ലോകക്രമത്തിലേക്ക് നമ്മൾ വന്നു. ആ സമയത്ത് പിന്നെ അമേരിക്കയ്ക്ക് റഷ്യയുടെ തോളത്ത് കൈയിട്ടു എന്ന് പറഞ്ഞ് ഇന്ത്യയോട് പിണങ്ങേണ്ട ആവശ്യമില്ല. അന്നും പ്രശ്നം USSRൻ്റെ കൂടെ നമ്മൾ നിൽക്കുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ എതിർചേരിയിലാണ് എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ പ്രശ്നം. പക്ഷേ USSRൻ്റെ അടുത്തേക്ക് നമ്മളെ കൊണ്ട് എത്തിച്ചു തരാം, അത് ഈ അമേരിക്ക തന്നെയാണ്, അത് ഈ അമേരിക്ക തന്നെയാണ് അവിടെ കൊണ്ട് എത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിനാരിയോയിൽ നമ്മളോടൊരു ശത്രുത വെച്ച് പുലർത്തി. പക്ഷേ USSR ഇല്ലാതായി കഴിഞ്ഞപ്പോൾ കൃത്യം ആ സമയത്താണ് ബിൽ ക്ലിന്റൺ ഇത് പ്രസിഡന്റ് ആയി വരുന്ന സമയത്താണ് പിന്നെ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ളൊരു സൗഹൃദം തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ പഴയതൊക്കെ മാറ്റി വെച്ച് സൗഹൃദം തുടങ്ങി. അതിങ്ങനെ വന്ന് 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 ഒന്നാം ട്രംപിൻ്റെ കാലത്തൊക്കെ അത് നല്ല ഒരു സൗഹൃദത്തിൽ പോയിക്കൊണ്ടിരുന്നു. ബൈഡൻ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് എതിരെ പല പല എന്താ പറയുക കുത്തിത്തിരിപ്പുകൾ തുടങ്ങി. അപ്പോൾ നമ്മൾ ടു ബി ഓണസ്റ്റ് ബൈഡനെതിരായി. ട്രംപ് വന്നാൽ ഒരു സുഹൃത്ത്, പഴയൊരു സുഹൃത്തല്ലേ, ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആൾക്കാർ ട്രംപിനെ, ഇന്ത്യക്കാർ പൊതുവെ ട്രംപിനെ അനുകൂലിച്ചത്. അത് കുറച്ചല്പം കടന്ന കൈയായിട്ട് ട്രംപ് ജയിക്കാൻ വേണ്ടിയിട്ട് പൂജയും വഴിപാടും കഴിച്ചവർ വരെ ഏതായാലും ഭാരതത്തിലുണ്ട്. അതിൻ്റെ മുഴുവൻ പുറകിലുള്ള ചേതോവികാരം എന്ന് പറഞ്ഞാൽ ട്രംപ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എതിരായി വരില്ലല്ലോ, പഴയൊരു സുഹൃത്തല്ലേ എന്ന ഒരു മൈൻഡ് സെറ്റായിരുന്നു. ആ ഒരു വിശ്വാസമാണ് ട്രംപ് നശിപ്പിച്ചത്. ട്രംപ് അപ്പോൾ H-1B visa ഒരു ഉപദ്രവമാണ്. കാരണം അത് നമ്മുടെ IT ഇൻഡസ്ട്രിക്ക് അത് വളരെയധികം പ്രശ്നമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. കാരണം ടു ബി ഓണസ്റ്റ്, ഇന്ത്യയിൽ നിന്നുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ കുറേയൊക്കെ വർക്ക് ചെയ്യാം. പക്ഷേ അവിടെ നടക്കുന്ന അപ്പോൾ ഒരു ക്ലയൻറ്റിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ നേരിട്ട് കണ്ട് സംസാരിച്ചൊരു തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ ഇരുന്നുകൊണ്ടൊന്നും പറ്റില്ല. അത് വളരെ ബുദ്ധിമുട്ടാണ്. അതിലും വളരെ പെട്ടെന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും, നേരിട്ട് സംസാരിച്ച് പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റും, നേരിട്ട് കണ്ട് സംസാരിച്ച് ഒരു മുറിക്കകത്തിരുന്ന് എഴുതി കുത്തി അതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നത്. ആ ഒരു ചാൻസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് കളയുന്നത്. വേറൊരു ഓപ്ഷൻ പണ്ട് ഉണ്ടായിരുന്നു, L1 എന്ന് പറയുന്ന ഒരിത്. അത് ആദ്യമേ കുറച്ച് അതിൻ്റെ ഒരു ഇതൊക്കെ വന്നിട്ട് കുറച്ചൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടാണ് ഈ H-1B വരുന്നത്. H-1Bക്ക് ഒരു ഗുണമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ H-1B ഒരു എംപ്ലോയറുമായിട്ട് ടൈഡല്ല. അതായത് ഒരാൾ ഇവിടുന്ന് H-1B കിട്ടി അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അയാൾക്ക് വേറൊരു കമ്പനിയിൽ നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് ഇതേ H-1Bയിൽ റിന്യൂ ചെയ്തുകൊണ്ട് അടുത്ത കമ്പനിയിൽ പോയി പണിയെടുക്കാം. L1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കൊണ്ടുപോകുന്ന എംപ്ലോയറുടെ കീഴിൽ തന്നെ നിന്ന് പണിയെടുക്കേണ്ടി വരും. അങ്ങനെ ഒരു വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷൻ ഇപ്പോഴും അവിടെ ഉള്ളതായിട്ടാണ് ഞാൻ അറിയുന്നത്. എന്നാൽ പോലും H-1B ആണ് ശരിക്കും ഒരു ആവറേജ് IT എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം അത് നല്ലത്. കാരണം പോയി കമ്പനി ഇപ്പോൾ ശമ്പളം കൂട്ടി തന്നില്ല, അല്ലെങ്കിൽ നല്ലൊരു പൊസിഷൻ അപ്പുറത്ത് വേറെ ഉണ്ട്, അപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല, ചാടാം, പുതിയൊരു കരിയർ തുറക്കാം, അമേരിക്ക എന്താ പറയുക ശമ്പളം ഡോളറിൽ കിട്ടും, അങ്ങനെയൊക്കെ ഗുണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആ ഗുണമാണ് ഇങ്ങേര് ഇല്ലാതാക്കിയത്.